നിങ്ങളും എന്നെപ്പോലെ തെറ്റായ രീതിയിലാണോ Multani mitti യൂസ് ചെയ്യുന്നത്? ശരിക്കും പറഞ്ഞാൽ നമ്മൾ അധിക പേരും Multani mitti യൂസ് ചെയ്യുന്നത് തെറ്റായിട്ടുള്ള രീതിയിലാണ്. ഇത് ഞാൻ അറിയുന്നത് ഒരു ഡോക്ടറെ വീഡിയോ കണ്ടപ്പോഴാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സ്കിൻ വൈറ്റനിങ്ങിനൊക്കെ Multani mitti അത്രയും നല്ലതാണ്. പക്ഷേ എന്റേത് ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് തന്നെ ഇടയ്ക്ക് മാത്രമേ ഞാൻ Multani mitti പാക്ക് യൂസ് ചെയ്യാറുള്ളൂ. അതും അധിക നേരം ഫേസിൽ വെക്കാറുമില്ല, വേഗം തന്നെ ഫേസ് വാഷ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഈയിടെ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴാണ് ഒരു ഡോക്ടറെ വീഡിയോ ഞാൻ കണ്ടത്. ആ ഡോക്ടർ പറയുന്നതെന്ന് വെച്ചാൽ Multani mitti വെച്ചിട്ട് 1 ലക്ഷത്തിലധികം ഫേസ് പാക്കുകൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേങ്കിൽ അതിലെല്ലാം തന്നെ ഏറ്റവും റിസൾട്ട് കിട്ടുന്ന ഒരു പാക്ക് മാത്രമേ ഉള്ളൂ. ആ രീതിയിൽ നിങ്ങൾ face pack ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു റിസൾട്ട് കിട്ടും എന്നാണ് ആ ഡോക്ടർ പറഞ്ഞത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അപ്പോൾ Multani mitti വെച്ചിട്ട് ഇത്രയേറെ ഗുണങ്ങൾ നമുക്കുണ്ട് എന്ന് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞ രീതിയിലാണ് ഞാനിപ്പോൾ പാക്ക് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ പാക്ക്. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി കേട്ടോ നമുക്ക് ഈ ഒരു face pack ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഈ രീതിയിൽ നമ്മൾ പാക്ക് ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്താൽ നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ ബ്രൈറ്റനിങ് ആകാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഡോക്ടർ പറയുന്നത്. അപ്പം നമുക്ക് എന്തായാലും ഫസ്റ്റ് തന്നെ എങ്ങനെയാണ് ഈ പാക്ക് ഉണ്ടാക്കുന്നത് നോക്കിയിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഇതാണ് ആലം സ്റ്റോണ്. ഇതൊരു ക്രിസ്റ്റൽ ഫോമിലാണ് കേട്ടോ ഉണ്ടാകുക. നല്ലൊരു വൈറ്റ് കളറിലാണ് വരുന്നത്. അപ്പോൾ ഇത് ഞാൻ കുറച്ചായിട്ട് വാങ്ങിയിട്ട് വെച്ചതാണ് കേട്ടോ. ഇനി നമുക്ക് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ചെറിയൊരു പീസ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് വെള്ളം വേണം. അപ്പോൾ ഒരു ഗ്ലാസ്സിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആലം സ്റ്റോൺ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ചെയ്യേണ്ടത് നമ്മൾ പാക്ക് ഉണ്ടാക്കുന്നതിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആലം സ്റ്റോണിൻ്റെ ചെറിയൊരു പീസ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെക്കുന്നുണ്ട്. ആ നൈറ്റ് ഫുൾ അങ്ങനെ കിടന്നോട്ടെ. നമുക്ക് പിറ്റേ ദിവസമാണ് പാക്ക് ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഇനി നമുക്ക് പാക്ക് ഉണ്ടാക്കാൻ ആവശ്യത്തിന് Multani mitti എടുക്കാം. എൻ്റെ കയ്യിൽ ഇതാ ഇതേ ഉള്ളൂ കേട്ടോ. കുറേ ആയി ഞാൻ വാങ്ങിയിട്ട്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ Multani mitti പാക്ക് ഉണ്ടാക്കാറില്ല. മാസത്തിൽ ഒരു തവണയോ അല്ലെങ്കിൽ 2 തവണയോ ഒക്കെ മാത്രമേ ഞാൻ Multani mitti വെച്ചിട്ട് പാക്ക് ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റ തവണ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പാക്ക് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു സ്പൂണിൽ ഞാൻ കുറച്ച് Multani mitti എടുക്കുന്നുണ്ട്. കറക്റ്റ് അളവൊന്നും പറയുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് അളവ് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കാം. ഞാൻ കുറച്ച് Multani mitti ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിലേക്ക് നമ്മൾ ഇന്നലെ തലേന്ന് കുതിർത്ത് വെച്ച ആലം സ്റ്റോണിൽ അതിൻ്റെ വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കണം, അധികം വാട്ടറി ഫോമിലാവരുത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതാ കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ഫോമിൽ ആ ഒരു പാക്ക് ഞാൻ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും Multani mitti വെച്ചിട്ട് പാക്ക് ഉണ്ടാക്കുമ്പോൾ അധികം വാട്ടറി ഫോം ആവരുത്. കാരണം പിന്നീട് നമുക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒലിച്ച് വരുന്നത് പോലെ തോന്നും. അതുകൊണ്ട് തന്നെ അധികം തിക്കും ആവരുത്, എന്നാൽ അധികം വാട്ടറി ഫോം ആവാതെ എടുക്കണം കേട്ടോ.
അപ്പോൾ പാക്ക് ഉണ്ടാക്കുന്ന രീതി നിങ്ങളെല്ലാവരും കണ്ടില്ലേ? നമുക്കിതിനാകെ വേണ്ടത് മുൾട്ടാണി മിട്ടിയും അതേപോലെ ആലം സ്റ്റോണും ആണ് കേട്ടോ. ഈ ആലം സ്റ്റോണ് ഞാൻ മുന്നേ വാങ്ങിയിട്ട് വെച്ചതാണ്. അത് നമുക്ക് എത്ര കാലമായാലും യൂസ് ചെയ്യാം കേട്ടോ. ആലം സ്റ്റോണിനെ കുറിച്ചിട്ട് ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തതാണ്. ഒരുപാട് പേര് ഡൗട്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആലം സ്റ്റോൺ എവിടെയാണ് കിട്ടുക, ഇതിൻ്റെ മലയാളത്തിൽ എന്താ പറയുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേർക്ക് ഞാൻ കമൻറ്റ് റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആലം സ്റ്റോൺ ഞാൻ വാങ്ങിച്ചത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു അങ്ങാടിക്കടയിൽ നിന്നാണ് കേട്ടോ. ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട് എങ്ങനെയാണ് അത് ഉണ്ടാകുക എന്നൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ആലം സ്റ്റോണും ഈ മുൾട്ടാനി മിട്ടിയും വെച്ചിട്ടാണ് നമ്മൾ പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഡോക്ടർ പറഞ്ഞ പാക്ക് തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടുമോ എന്നൊക്കെ നോക്കാം. എന്തായാലും പാക്ക് യൂസ് ചെയ്തിട്ട് റിമൂവ് ചെയ്യുമ്പോൾ നോക്കാം എങ്ങനെയാണ് റിസൾട്ട് എന്ന് കേട്ടോ.
ഈ ആലം സ്റ്റോണിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. നമ്മുടെ സ്കിന്നിനെ ടൈറ്റൺ ആക്കാനും പോഴ്സൊക്കെ ചുരുക്കാനും അതേപോലെ തന്നെ ഇതിൽ ആൻറ്റിസെപ്റ്റിക് ബെനിഫിറ്റ്സ് ഉള്ളതുകൊണ്ട് തന്നെ പിമ്പിൾസൊക്കെ ഇല്ലാതാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഓയിലി സ്കിൻ ടൈപ്പേഴ്സിനുണ്ടാകുന്ന വലിയൊരു പ്രോബ്ലമാണ് ഫേസിലുണ്ടാകുന്ന ഓവർ ഓയിൽനെസ്. ഇതൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ആലം സ്റ്റോൺ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫേസിന് മാത്രമല്ല, നിങ്ങൾക്ക് ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ അതിനും നിങ്ങൾക്ക് ഈ ആലം സ്റ്റോൺ യൂസ് ചെയ്യാം കേട്ടോ. ഇത് ഉരച്ചിട്ട് അതിൽ നിന്ന് വരുന്ന പേസ്റ്റ് നമുക്ക് പിമ്പിൾസ് ഉള്ള ഭാഗത്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ പിമ്പിൾസ് നല്ല രീതിയിൽ ഉണങ്ങിയിട്ട് പോവും. അതേപോലെ തന്നെ ഇതിൽ ആൻറ്റിസെപ്റ്റിക്കും anti inflammatory anti bacterial benefits ഉള്ളതുകൊണ്ട് തന്നെ പിമ്പിൾസ് വരാതിരിക്കാനും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇനി നിങ്ങളുടെ ഫേസിൽ പിഗ്മെൻറ്റേഷൻ ഉണ്ട്, സൺടാൻ ഉണ്ട്, അതേപോലെ തന്നെ ഈ ടീനേജേഴ്സിനൊക്കെ വരുന്ന നെറ്റിക്ക് വരുന്ന ചെറിയ ചെറിയ കുരുക്കളില്ലേ, തരി തരിയായിട്ട് വരുന്ന അങ്ങനെയുള്ള പ്രോബ്ലംസ് വരെ കുറക്കാൻ ഈ ആലം സ്റ്റോണിന് പറ്റും. പിന്നെ നമ്മുടെ കഴുത്തിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പ്, കൈമുട്ടിലുണ്ടാകുന്ന കറുപ്പ്, കാൽമുട്ടിലുണ്ടാകുന്ന കറുപ്പ്, ഇതൊക്കെ നല്ല രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യാൻ ഈ ഒരു ആലം സ്റ്റോൺ നല്ലതാണ്. ഇനി എന്നെപ്പോലെ മടിയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഈ ഒരു ആലം സ്റ്റോൺ വെള്ളത്തിലേക്ക് മുക്കുക, എന്നിട്ടൊരു കല്ലിലിട്ട് ഉരച്ചിട്ട് അതിൽ നിന്ന് വരുന്ന പേസ്റ്റ് വരെ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്താൽ നമ്മുടെ ഫേസ് നല്ല രീതിയിൽ ബ്രൈറ്റനിങ് ആവും. അതേപോലെ തന്നെ പിഗ്മെൻറ്റേഷനൊക്കെ നല്ലപോലെ മാറാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു 5-10 മിനിറ്റിന് ശേഷം ഞാൻ പാക്ക് റിമൂവ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ടാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫേസ് നല്ല രീതിയിൽ ബ്രൈറ്റനിങ് ആയിട്ടുണ്ട്. കൈയും അതേപോലെ തന്നെ കഴുത്തൊക്കെ നല്ലപോലെ ആ ഒരു സൺ ടാൻ മാറിയപ്പോൾ തന്നെ നല്ലപോലെ ഒന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഇത്രയേറെ റിസൾട്ട് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ അടിപൊളിയാണ്, നല്ലപോലെ സ്കിന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ട് കേട്ടോ. അപ്പോൾ മുന്നേ പലതവണ Multani mitti യൂസ് ചെയ്തപ്പോഴും ഞാൻ ഇങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. എന്തായാലും അടിപൊളിയാണ് റിസൾട്ട്. നല്ല രീതിയിൽ സ്കിന്നൊന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ ഡോക്ടർ പറഞ്ഞ രീതിയിൽ തന്നെ face pack ഉണ്ടാക്കിയിട്ട് അപ്ലൈ ചെയ്തപ്പോൾ കണ്ട റിസൾട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൈയൊക്കെ നല്ല രീതിയിൽ ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഫേസൊക്കെ നല്ലപോലെ ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും നല്ലപോലെ ഫേസും കൈയും കഴുത്തൊക്കെ ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഞാൻ Multani mitti യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിൽ മാത്രമേ യൂസ് ചെയ്യുള്ളൂ കേട്ടോ. നല്ലൊരു റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ആലം സ്റ്റോണിനെ കുറിച്ചിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ രണ്ട് ഇൻഗ്രീഡിയന്റ് വെച്ചിട്ടുണ്ടാക്കിയ ഒരു പാക്ക് എന്തായാലും അടിപൊളിയാണ്. നിങ്ങളുടെ കയ്യിൽ Multani mitti ഉണ്ടെങ്കിൽ, നിങ്ങൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇനി ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പാക്ക് എങ്ങനെ ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും റിസൾട്ട്. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇതേപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.